ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ രാവിലെ എണീക്കാൻ അലാറം വെക്കണ്ടെന്ന്. നമ്മൾ വൈകുന്നേരം ആയാലും അതേപോലെ 4 മണി 4:15 രാവിലെ ആയാലും അലാറം വെക്കണ പോലെ കുയിൽ എല്ലാവരെയും വിളിച്ചോളും. പ്ലാവിൻ്റെ മുകളിലാട്ടോ, കാണുന്നൊന്നുമില്ല, സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ. അങ്ങേ കൊമ്പിലാണ് കൂട് കൂട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചെമ്പകത നല്ല കളറുണ്ട് കാണാൻ, പക്ഷെ മണം കുറവാണ് കേട്ടോ. ഭംഗിക്ക് ഒട്ടും കുറവില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടേനും. പിന്നെ അതേപോലെ നമ്മളെ കാറ്റസ് ഗ്ലോ നിറയെ മൊട്ടായിട്ടുണ്ട്. മഴ പെയ്തതോടു കൂടിയാണ് കേട്ടോ ഇത്ര മൊട്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 2 നേരം നനയ്ക്കേണ്ടിയിരുന്നു. ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, ഇനി മണ്ണിലേക്ക് ഒന്ന് ഇറക്കി വെക്കണം. പിന്നെ അതേപോലെ റോസാ ചെടിയിൽ പൂ കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടി ഞാൻ ചാണകപ്പൊടിയും അതേപോലെ കഞ്ഞിവെള്ളമൊക്കെ കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊട്ടൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഈ ഒറ്റതളിൽ പിന്നെ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. ഓക്കേ.